സംസ്ഥാനത്തെ ഇടിവീരന്മാരായ പോലീസുകാരെ പൊതിഞ്ഞു പിടിക്കുന്ന ആഭ്യന്തര വകുപ്പാണ് കേരളത്തിലുള്ളതെന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ മർദ്ദനത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും പ്രതികളായ പോലീസുകാർ ആരാണെന്ന് പകൽ പോലെ വ്യക്തമായിട്ടും അവരെല്ലാവരും സുഖമായി സർവീസിൽ തുടരുകയാണ്. ഒരു വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റം മാത്രമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് ക്ഷേത്ര പൂജാരിയും കൂടിയായിട്ടുള്ള വി എസ് സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചതിന്റെ സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തായത്. വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരമാണ് ദൃശ്യങ്ങൾ ലഭിച്ചതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചാം തീയതി ചൊവ്വന്നൂരിൽ വെച്ചാണ് സംഭവം നടന്നത്. ആ നടുക്കുന്ന പോലീസ് സ്റ്റേഷൻ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ഒന്നുകൂടി കണ്ടുവരാം. അതിനുശേഷം ഈ പോലീസ് പ്രതികൾക്ക് നൽകിയ മഹത്തരമായിട്ടുള്ള ശിക്ഷകൾ എന്തൊക്കെയാണെന്ന് കൂടി പറയാം.
ഭയങ്കര.
പ്രതികളായ പോലീസുകാർക്ക് രക്ഷപ്പെടാൻ പഴുതുകളേറെയിട്ടാണ് ഈ കേസെടുത്തത്. കേസിൽ ദുർബല വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയതെന്നുള്ള കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ലോക്കപ്പ് മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും ഒരു വർഷം തടവ് ലഭിക്കാവുന്ന നിസ്സാര കുറ്റം മാത്രമാണ് ഈ പോലീസ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. I P C മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വകുപ്പ് പ്രകാരം, അതായത് കൈകൊണ്ടടിച്ചു എന്ന ദുർബല വകുപ്പ് മാത്രമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. രണ്ട് വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷമാണ് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം മർദ്ദനമേറ്റ ഈ സുജിത്ത് എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ ആ നടത്തിയ ആ നിയമ പോരാട്ടം പോലും അതിന്റെ അർത്ഥം പോലും ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഈ നടപടി ഉണ്ടായത്. അല്ലെങ്കിൽ അത്രത്തോളം അപഹാസ്യമായ ശിക്ഷയാണ് ഈ പോലീസിലെ ഇടിവീരന്മാർക്ക്, ഈ പോലീസ് ക്രിമിനലുകൾക്ക് നേരെ എടുത്തതെന്നതും എടുത്തു പറയേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചാം തീയതി ചൊവ്വന്നൂരിൽ വെച്ചാണ് സംഭവം നടന്നത്.
പൊതുസ്ഥലത്ത് മദ്യപാനം നടക്കുന്നു എന്ന പരാതിയിൽ പോലീസ് ചൊവ്വന്നൂരിലേക്ക് എത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വഴിയരികിൽ നിന്നിരുന്ന സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട സുജിത്ത് കാര്യം തിരക്കി. ഇതിഷ്ടപ്പെടാതിരുന്ന കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ നുഹ്മാൻ സുജിത്തിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് സി പി ഒമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവർ ചേർന്ന് മർദ്ദിക്കുകയുമായിരുന്നു. ജീപ്പിൽ നിന്ന് സുജിത്തിനെ ഇറക്കി ഉള്ളിലേക്ക് കയറ്റുമ്പോൾ തന്നെ പോലീസുകാർ മർദ്ദനം തുടങ്ങുന്നുണ്ട്. കയ്യിലെയും കഴുത്തിലെയും രുദ്രാക്ഷമാല ഊരി വാങ്ങിയതിനു ശേഷമായിരുന്നു മർദ്ദനം തുടർന്നത്. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയും പോലീസിനെ ഉപദ്രവിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തുവെന്ന വ്യാജ എഫ് I R ഉണ്ടാക്കി സുജിത്തിനെ ജയിലിൽ അടയ്ക്കാനായിരുന്നു പോലീസിന്റെ നീക്കം. എന്നാൽ വൈദ്യപരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ചാവക്കാട് മജിസ്ട്രേറ്റ് കോടതി സുജിത്തിന് ജാമ്യം അനുവദിച്ചു. പിന്നീട് കോടതിയുടെ നിർദ്ദേശാനുസരണം നടത്തിയ വൈദ്യപരിശോധനയിൽ പോലീസ് ആക്രമണത്തിൽ സുജിത്തിന്റെ ചെവിക്ക് കേൾവി തകരാർ സംഭവിച്ചുവെന്നും വ്യക്തമായി. പിന്നാലെ സുജിത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. എന്നാൽ പോലീസ് ഈ പരാതിയിൽ കേസെടുക്കാനോ നടപടി സ്വീകരിക്കാനോ തയ്യാറായില്ല. ഇതിനെതിരെ സുജിത്ത് കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് തെളിവുകൾ പരിശോധിച്ച കുന്നംകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി കുന്നംകുളത്തെ ഈയൊരു അതിക്രമം നടത്തിയ പോലീസുകാർക്കെതിരെ നേരിട്ട് കേസെടുത്തു. Sujith C C T V ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും പോലീസ് ഇത് നൽകാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് സുജിത്ത് നൽകിയ അപ്പീൽ, ആ ഒരു അപ്പീൽ അപേക്ഷയിൽ സംസ്ഥാനത്തെ വിവരാവകാശ കമ്മീഷൻ ചരിത്രത്തിൽ ആദ്യമായി തന്നെ പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ നൽകാൻ ഉത്തരവിട്ടു. കുന്നംകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എൽ ജയന്താണ് ഉത്തരവിട്ടത്. സുജിത്തിന് വേണ്ടി കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് സി ബി രാജീവാണ് കോടതിയിൽ ഹാജരായത്. വിവരാവകാശ കമ്മീഷൻ പോലീസിനെയും സുജിത്തിനെയും നേരിട്ട് വിളിച്ചു വരുത്തി രണ്ടുപേരുടെയും വാദം കേട്ടു. തുടർന്ന് സുജിത്ത് ആവശ്യപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ നൽകാൻ കർശന നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്ന് സ്റ്റേഷനിലെ നാല് പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശിച്ചു. പക്ഷേ ഇപ്പോഴും പൊതുസമൂഹത്തിനെ തന്നെ കൊഞ്ഞണം കുത്തുന്നതിന് തുല്യമായ നടപടിയാണ് കൈക്കൊണ്ടതെന്ന് പറയേണ്ടി വരും. അതേസമയം സംഭവത്തിൽ രണ്ട് ശിക്ഷ പറ്റില്ലെന്ന നിയമോപദേശമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. നാല് പോലീസുകാരുടെയും പ്രൊമോഷൻ മൂന്ന് വർഷത്തേക്ക് തടഞ്ഞിട്ടുണ്ട്. ഇൻക്രിമെന്റ് രണ്ട് വർഷത്തേക്ക് തടഞ്ഞു. ആരോപണ വിധേയരായ പോലീസുകാർക്കെതിരെ അച്ചടക്ക നടപടി എന്ന പേരിൽ അവരെ സ്ഥലം മാറ്റി. പ്രതിസ്ഥാനത്തുള്ള നാലു പേരും പക്ഷേ വിവിധ സ്റ്റേഷനുകളിൽ ഇപ്പോഴും ജോലി ചെയ്തു വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. സംഭവ ദിവസം പോലീസ് വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ സുഹേറിനെ കേസിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം രംഗത്ത് വന്നിരുന്നു. പോലീസ് ജോലി വിട്ട സുഹേർ ഇപ്പോൾ റവന്യൂ വകുപ്പിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു വകുപ്പ് തല നടപടി സാധ്യമല്ലെന്ന് പോലീസിന് നിയമോപദേശം കിട്ടി. തുടർ നടപടികൾ കോടതി തീരുമാനപ്രകാരം മാത്രം മതി എന്നുമാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു നടപടി, അല്ലെങ്കിൽ പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു നിലപാട്. അതേസമയം പോലീസ് കസ്റ്റഡി മർദ്ദനം ശരിവെക്കുന്നതായിരുന്നു അന്വേഷണ റിപ്പോർട്ട്. അതായത് അന്വേഷണ റിപ്പോർട്ടിലും കുന്നംകുളം പോലീസിൽ നല്ല അസൽ ഇടി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അന്ന് തന്നെ വ്യക്തമായതാണ്. എന്നാൽ ഉദ്യോഗസ്ഥർക്കെതിരെ പേരിന് മാത്രമാണ് നടപടി ഉണ്ടായത്. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാതെ അന്വേഷിച്ചു.
S A Nuhman, senior C P O Sasidharan, C P ഒമാരായിട്ടുള്ള സന്ദീപ്, സജീവ് എന്നിവർ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ചെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ നുഹ്മാൻ ഇപ്പോൾ വിയ്യൂരിൽ പ്രിൻസിപ്പൽ എസ് ഐ ആയും ശശിധരൻ, സജീവൻ എന്നിവർ തൃശൂർ വെസ്റ്റ് സ്റ്റേഷനിലും സന്ദീപ് മണ്ണുത്തിയിലുമാണ് ജോലി ചെയ്യുന്നത്. എ ആർ ക്യാമ്പിൽ ഉണ്ടായിരുന്ന സുഹേർ പിന്നീട് സേനയിൽ നിന്ന് രാജിവെച്ചിരുന്നു. ഇപ്പോൾ വില്ലേജ് ഓഫീസറാണ്. ഇയാളെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതിലും കടുത്ത വിമർശനമാണ് സുജിത്ത് ഉന്നയിച്ചത്. ഇയാൾ തന്നെ സ്റ്റേഷന് മുകളിലുള്ള നിലയിൽ കൊണ്ടുപോയി മർദ്ദിച്ചെന്നും എന്നാൽ ആ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാകാതിരുന്നത് മാത്രമാണ് അയാളെ രക്ഷിച്ചതെന്നുമാണ് സുജിത്ത് പറയുന്നത്. അതേസമയം കേസ് ഒത്തുതീർപ്പാക്കാൻ പോലീസുകാർ ഇരുപത് ലക്ഷം രൂപ വരെ പണം ഓഫർ ചെയ്തെന്നും കുന്നംകുളത്ത് മർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്ത് പറയുന്നുണ്ട്. ഏത് രീതിയിൽ ഒത്തുതീർപ്പ് വേണമെന്ന് ചോദിച്ചെന്നും സുജിത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മുൻപും കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു ലോക്കം മർദ്ദനമുണ്ടായപ്പോൾ ഒത്തുതീർപ്പുണ്ടാക്കിയ സംഭവം ഉണ്ടായിരുന്നു. കുന്നംകുളം സ്റ്റേഷനിൽ ഇപ്പോഴും മർദ്ദനം നടക്കുന്നുണ്ട്. പിന്നീട് പോലീസ് പണം നൽകി സ്വാധീനിക്കുമെന്നാൽ നമ്മൾ നിയമ നടപടി സ്വീകരിക്കാമെന്ന് പറയുകയായിരുന്നു. അങ്ങനെയാണ് പോലീസിനോട് ഈ ഒരു കാര്യത്തിനെ പറ്റി തന്റെ വാദം വ്യക്തമാക്കിയതെന്നും സുജിത്ത് മാധ്യമങ്ങളോട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇന്നലെ പുറത്തു വന്നത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റാണ് മർദ്ദനമേറ്റ സുജിത്ത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ചായിരുന്നു സുജിത്തിന് ക്രൂര മർദ്ദനമേറ്റത്. വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരം സുജിത്തിന് തന്നെയായിരുന്നു ദൃശ്യങ്ങൾ ലഭിച്ചത്. ഇതാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതും. മനുഷ്യാവകാശ കമ്മീഷൻ സംഭവത്തിൽ കേസെടുത്തിരുന്നു. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നതായി മനസ്സിലാക്കുന്ന പോലീസ് മർദ്ദനത്തിന്റെ വിവരങ്ങൾ അടിയന്തരമായി അന്വേഷിച്ച് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി ഗീത തൃശൂർ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയത്. മൂന്നാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണം. ദൃശ്യമാധ്യമങ്ങളിൽ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിക്കുന്ന സാഹചര്യത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലായിരുന്നു നടപടി. ഒരു ക്ഷേത്രത്തിൽ പൂജാരി കൂടിയായ തനിക്ക് പോലീസ് സ്റ്റേഷനിലേറ്റത് ക്രൂരമർദ്ദനമാണെന്നും സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപ് റോഡിൽ ജീപ്പ് നിർത്തി പുറകിലത്തെ ഡോർ തുറന്ന് സജീവൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ മർദ്ദിച്ചതായും സുജിത്ത് പറഞ്ഞിരുന്നു. പിന്നാലെ സ്റ്റേഷനിലെത്തിക്കഴിഞ്ഞപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ സംഘം ചേർന്ന് മർദ്ദിച്ചെന്നും സുജിത്ത് പറയുന്നുണ്ട്. തന്നെ മർദ്ദിച്ചതിന്റെ തെളിവ് ശേഖരിക്കുന്നതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിൽ അന്നേ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ നൽകാൻ സുജിത്ത് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ പോലീസ് പല കാരണങ്ങൾ പറഞ്ഞ് സി സി ടി വി ദൃശ്യം നൽകുന്നത് തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. പിന്നാലെ സുജിത്ത് വിവരാവകാശ നിയമപ്രകാരം സി സി ടി വി ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പോഴും പോലീസ് സഹകരിച്ചില്ല. തുടർന്ന് സുജിത്ത് നൽകിയ അപ്പീലിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ഒരു പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ നൽകാനായി ഉത്തരവിടുകയായിരുന്നു. ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗം സൈബർ സെല്ലിന് വീഡിയോ കൈമാറുന്ന സമയം ഹാഷ് വാല്യൂ നൽകിയിട്ടില്ലാത്തതിനാൽ വീഡിയോ ഫയലുകളിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ആധികാരികമായി സ്ഥിരീകരിക്കാൻ കഴിയാത്ത ദൃശ്യങ്ങളാണ് നൽകുന്നത് എന്ന് പെൻഡ്രൈവിനൊപ്പം നൽകിയ മറുപടിയിലും പറഞ്ഞിരുന്നു. മറുവശത്ത് സംഭവത്തിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് കഴിഞ്ഞ ദിവസം നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായിരുന്നു. പലയിടങ്ങളിലും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധങ്ങൾ തുടരുകയാണ്. എന്തായാലും സംസ്ഥാനത്തെ പോലീസിലെ ഗുണ്ടകളുടെ, ക്രിമിനലുകളുടെ ചിത്രം ഒരിക്കൽ കൂടി പൊതുസമൂഹത്തിലേക്ക് എത്തുകയാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു ചെറുപ്പക്കാരനെയാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ചത്. അയാൾക്ക് ഗുരുതര പരിക്കുകൾ സംഭവിക്കുന്നു. കാലിനടിയിൽ ലാത്തി കൊണ്ടടിക്കുന്നു. അടിയിൽ കേൾവിശക്തിക്ക് തകരാർ സംഭവിക്കുന്നു. ചുമരിനോട് ചേർത്തിരുത്തി കാൽ നീട്ടിവെപ്പിച്ച് കാലിനടിയിൽ ലാത്തി കൊണ്ട് തല്ലി. തല്ലിയതിനു ശേഷം നിവർന്നു നിന്ന് ചാടാൻ പറഞ്ഞു. ഇങ്ങനെ പതിനഞ്ച് തവണയെങ്കിലും ചെയ്യിപ്പിച്ചു. വെള്ളം കുടിക്കാൻ ചോദിച്ചെങ്കിലും തന്നില്ലെന്നും യുവാവ് പറഞ്ഞു. മജിസ്ട്രേറ്റിന് മുന്നിലാണ് പോലീസ് മർദ്ദനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതെന്നും ശരീരം മോശം അവസ്ഥയിലായിരുന്നുവെന്നും സുജിത്ത് പറഞ്ഞു. മാത്രമല്ല, ദൃശ്യങ്ങൾക്കായി രണ്ടര വർഷം പുറകെ നടത്തിച്ചു. കള്ളക്കേസിൽ കുടുക്കാൻ നോക്കി, റൗഡി പട്ടികയിൽ ഉൾപ്പെടുത്തി, ഇടയ്ക്കിടെ വീട്ടിൽ വന്ന് വീട്ടുകാരെ മാനസികമായി ഉപദ്രവിച്ചു. അങ്ങനെ എങ്ങനെയൊക്കെ ഒരു മനുഷ്യന്റെ ജീവിതം തകർക്കാമോ അങ്ങനെയൊക്കെ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും സുജിത്ത് പിന്മാറാൻ തയ്യാറാകാതിരുന്നതിനാൽ മാത്രമാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. അത്തരത്തിൽ ആർജവമുള്ള പ്രതികരണങ്ങൾ ഇനിയും ഉണ്ടാകണം. പക്ഷേ ഇവരെയൊക്കെ സർവീസിൽ നിലനിർത്താനുള്ള ആഭ്യന്തര വകുപ്പിന്റെ ആ മുടിഞ്ഞ വർഗസ്നേഹം ഇനിയും ഇനിയും പോലീസിലെ ഇടിവീരന്മാർക്ക് പ്രചോദനമാകും. അതിൽ യാതൊരു സംശയവും വേണ്ട. News desk, Focus News T V.